അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള സഹോദരന്മാരെ, എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ നമ്മുടെ വിദ്യാർത്ഥിനികൾക്ക് പ്ലസ് വൺ പ്ലസ് ടു സയൻസിനോടൊപ്പം നീറ്റ് കോച്ചിങ് പഠിക്കാനുള്ള നല്ലൊരു അവസരമാണ് നമ്മുടെ പരിസരത്തുള്ളത്. വളരെ പ്രഗത്ഭരായ അധ്യാപകന്മാരുടെ ശിക്ഷണത്തിൽ വളരെ സുരക്ഷിതമായ ഒരു ക്യാമ്പസിൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന അച്ചടക്കമുള്ള ഒരു സംവിധാനമാണ് S N E C. നിങ്ങളുടെ വിദ്യാർത്ഥിനികൾ, പരിചയപ്പെട്ട വിദ്യാർത്ഥിനികൾ, ദീനാഗ്രഹിക്കുന്ന സഹോദരിമാർ, ആർക്കെങ്കിലും ഇതിൽ അവസരം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുമായിട്ട് സഹകരിക്കണമെന്ന് പ്രത്യേകമായി അറിയിക്കുകയാണ്. ഇത് നല്ലൊരു അവസരമായതുകൊണ്ടാണ് വളരെ മലീമസമായ ഈ സാഹചര്യത്തിൽ പഠിക്കാനുള്ള അച്ചടക്കമുള്ള സ്ഥാപനം നോക്കി നടക്കുന്ന രക്ഷിതാക്കൾക്ക് ഇതൊരു സുവർണാവസരമാണ്. പെൺകുട്ടികൾക്ക് തികച്ചും സുരക്ഷിതമായ ഒരു ക്യാമ്പസാണ് നമ്മുടെ പരിസരത്തുള്ള മടവൂരിലുള്ള THOOBA Residential Campus എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനം. അതുമായി ബന്ധപ്പെട്ട് എസ് എൻ ഇ സി നേരിട്ട് നടത്തുന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനം എല്ലാവരുമായി എല്ലാവരും അതുമായി ബന്ധപ്പെട്ട് പരിചയപ്പെട്ട് നമ്മുടെ കുട്ടികളെ സുരക്ഷിതമായ ഒരു ക്യാമ്പസിലേക്ക് എത്തിക്കണമെന്ന് പ്രത്യേകമായി അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കുട്ടികളൊക്കെ സ്വാലിഹീങ്ങളിൽ ചേർത്തി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.